ഇപ്പം വരും രേണു. KTDC നമ്മൾ ചായ കുടിച്ചില്ലേ? എവിടെ? അവിടെയാണ്.
ഇതാ വരും, ഇതാ വരും.
വന്നു, വരുന്നുണ്ട് തോന്നുന്നു.
ഇല്ല ഇല്ല ഇല്ല.
എടി വന്നാ?
ഇല്ല.
ഇപ്പം വരും രേണു. ഇതാ അതിൻ്റെ. ആ രേണു വന്നു, അതാ വരുന്നു.
ഇതാ വരുന്നുണ്ട് വരുന്നുണ്ട്.
എൻ്റെ കാലിയിട്ട് വരുന്നു.
ഇതല്ല, അതല്ല, നമ്മളെ.
ഓ, അപ്പോഴേക്കും നമ്മൾ അവിടെ എത്തോടാ. ആ അതാ വരുന്നു, അതാ വരുന്നു.
അതാ വരുന്നത്. ഇതാ വരുന്നത്, വരുന്നത്.
Hi bye.
Hello ചെല്ലക്കുട്ടീസ്, നമ്മളങ്ങനെ പരുത്തിപ്പള്ളി പോയിട്ട് വന്നിട്ട് നേരെ അവിടെ നിന്ന് വന്നപ്പോൾ ബസ് സ്റ്റാൻഡിൽ നേരെ മലമ്പുഴയ്ക്ക് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നിരിക്കുക കേട്ടോ.
മലമ്പുഴ, ഇതാണ് അക്വേറിയം. ഇതാണ് അക്വേറിയം കേട്ടാ. ആ രേണു പറയാ യക്ഷി കൂടെ ഉണ്ട്. ഇതാണ് നല്ല തിരക്ക്. പാട്ടുണ്ട് കേട്ടോ, കോപ്പിറൈറ്റ് കിട്ടുമെന്തോ. മലമ്പുഴ.
KSRTC ബെല്ലടിക്കുമ്പോൾ നല്ലല്ലേ.
എവിടെ അവർ അതിന് മുമ്പിൽ പോയി. അവർ നമുക്ക് അവിടെ നിന്ന് കാണാം. രേണു പോയിട്ടാ. ഞങ്ങളിതവിടെ
തിരിച്ചു വരുന്നു.
അങ്ങനെ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ അന്ന് നമ്മുടെ നാട്ടിലോട്ട് പോയിട്ട്, അതായത് പെരുങ്ങോട്ടുകുറിശ്ശി പരുത്തിപ്പള്ളി പോയിട്ട് വന്ന അപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ എന്നാൽ മലമ്പുഴ പോകാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ഫസ്റ്റ് ഡേ മലമ്പുഴ വന്ന സമയത്ത് നമുക്ക് ഭയങ്കര മഴയായിരുന്നു, ഉള്ളിലോട്ടൊന്നും കയറാൻ പറ്റിയില്ല, ടിക്കറ്റ് എടുത്ത് വേസ്റ്റായി, 10 രൂപ 20 രൂപ ആണെങ്കിലും അത് വേസ്റ്റായി പോയി. നമ്മളങ്ങനെ തിരിച്ചു പോയി. അപ്പോൾ പിന്നെ മീനുവിനും സഞ്ജുവിനും റോപ്പ് വേയിൽ കയറാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പക്ഷെ നമ്മളിവിടെ എത്തുമ്പോൾ തന്നെ സമയം ഒരു, എനിക്ക് തോന്നുന്നു ഒരു 5-5:30 ആയി തോന്നുന്നു കേട്ടോ. 5-5:30 എന്തായാലും ആയിട്ടുണ്ട്, കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ ചിലപ്പോൾ ടിക്കറ്റ് കൗണ്ടർ ഇത്ര സമയം വരെ ഉണ്ടെന്നല്ലോ, ക്ലോസ് ആവുമായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ ഭാഗ്യത്തിന് ക്ലോസ് ഒന്നും ആയില്ല. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് റോപ്പ് വേയിൽ കയറി. അപ്പോൾ ഞാനും സഞ്ജു ഒരിതിൽ, മീനും രേണുമയും ഒരിതിൽ, അവർ ഫസ്റ്റ് പോയിട്ടോ. അപ്പോൾ അന്നത്തെ ദിവസമാണെങ്കിലോ ഭയങ്കര ടൂറിസ്റ്റിൻ്റെ ഭയങ്കര തിരക്കായിരുന്നു. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എന്താ പറയുക, ഇപ്പോൾ ഇവിടെ മലമ്പുഴയിൽ വന്നിട്ട് പിന്നെ എനിക്ക് തോന്നുകയല്ല, രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ റോപ്പ് വേയിൽ കയറുന്നത്. ഫസ്റ്റ് പ്രാവശ്യം ഞാൻ കയറിയിട്ടുണ്ട്, അതിനുശേഷം പിന്നെ ഇപ്പോഴാണ് കയറുന്നത് കേട്ടോ. പിന്നെന്താ, പിന്നെ മലമ്പുഴയെക്കുറിച്ച് പറഞ്ഞാൽ തന്നെ നമുക്ക് മലമ്പുഴയിൽ ഞങ്ങളുടെ കുട്ടിക്കാലത്തൊന്നും ഞങ്ങൾ മലമ്പുഴയ്ക്ക്, പാലക്കാടാണെങ്കിലും നമുക്ക് മലമ്പുഴയ്ക്കൊന്നും വരാൻ, എനിക്ക് തോന്നുന്നു രേണു ഒരു പ്രാവശ്യം സ്കൂൾ ടൂറ് അങ്ങനെ വന്നിട്ട് രേണു മലമ്പുഴ കണ്ടിട്ടുണ്ട്. അല്ലാതെ ഞാൻ കണ്ടിരിക്കുന്നത് എന്താ പറയുക, ഒരു 10 വർഷം ആയിട്ടേ ഉള്ളൂ. കാരണം ഇത്രയും കാലം നമ്മുടെ നാട്ടിൽ മലമ്പുഴ ഉണ്ടെങ്കിലും ഞാൻ അങ്ങോട്ട് പോയിട്ട് ഒരു 10 ആ വർഷമാണ് ഞാൻ 10 ബാക്കിലോട്ടൊന്ന് ചിരിച്ചാൽ ഇതാക്കിയാൽ മതി. ഒരു എനിക്ക് തോന്നുന്നു 2015 ആ ഒരു 15 ആ സിറ്റുവേഷനിലാണ് ഞാൻ വർഷമാണ് ഞാൻ ഇവിടേക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സിറ്റുവേഷൻസ് നമുക്കൊന്നും ഇങ്ങോട്ടൊന്നും പോകാനും വരാനൊന്നും പറ്റാത്ത സിറ്റുവേഷൻസ് ആയിരുന്നു. അങ്ങനെ അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ഞാൻ റോപ്പ് വേയിൽ കയറുന്നത്. അപ്പോൾ ഇവർക്ക് ഭയങ്കര ഇതായിരുന്നു. മീനുവിന് ഇവിടെ വന്നിട്ട് ഇതിൽ കയറിയില്ല, അന്ന് ഫസ്റ്റ് തന്നെ വന്നിട്ട് അതിലൊന്നും പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഭയങ്കര ഇതായിരുന്നു. എന്നാൽ പിന്നെ ആ ഒരു ആഗ്രഹം എന്തായാലും കുട്ടികൾ പറഞ്ഞതല്ലേ, ആ ആഗ്രഹം നമ്മളെ കൊണ്ട് സാധിച്ചു കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങ് സാധിച്ചു കൊടുക്കാമെന്ന് കരുതി ഞാനങ്ങ് സാധിച്ചു കൊടുത്തു. ഞങ്ങളും കൂടെ അങ്ങ് സാധിച്ചു. അങ്ങനെ അപ്പോൾ എന്ത് രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ മലമ്പുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി ഈ ലൈറ്റിങ്ങിൻ്റെ സമയത്ത് കാണണം, അപ്പം നല്ല രസമാണ്. എന്നാലും നല്ല എന്താ പറയുക, ഒരു നല്ലൊരിതായിരുന്നു. ഒരു പ്രാവശ്യം ഞങ്ങൾ വന്നിട്ട് ഇതുകൂടെ തന്നെ ഞാൻ ബോട്ടിങ്ങിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോഴൊന്നും നമുക്ക് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പക്ഷേ വീഡിയോ എടുത്ത വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു, പഴയ മെമ്മറി കാർഡിലൊക്കെ പോയി അതൊക്കെ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ നല്ലൊരു എന്താ പറയുക, നമുക്ക് റോപ്പ് വേയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് മലമ്പുഴ ഫുള്ള് ചുറ്റി കാണാൻ പറ്റും. പിന്നെ തൂക്കുപാലത്തേക്ക് നമ്മൾ പോയില്ല. പിന്നെ മലമ്പുഴ ഡാമിൻ്റെ മേലെ കൂടെയൊക്കെ പോവാം, പക്ഷെ നമ്മൾ പോയില്ല കേട്ടോ. അതാണ് ബോട്ടിങ് താഴെ ബോട്ടിങ്ങിൽ നമ്മൾ പോയിട്ടുണ്ട്. അപ്പുറത്ത് കാണുന്നതാണ് തൂക്കുപാലം. അപ്പോൾ ഇത് ഞാൻ അറിയാത്ത ആൾക്കാർക്കാണ് പറയുന്നത്, അറിയുന്ന ആൾക്കാർ അതാ കാണുന്നതാണ് ലക്ഷിയല്ല യക്ഷി കണ്ടോ, അതാണ് മലമ്പുഴ യക്ഷി. എന്നെ കൊണ്ട് പറ്റാവുന്നിടത്തോളം ഞാൻ ചെറുതായിട്ട് ഇതാക്കിയിട്ടുണ്ട്. പക്ഷെ മൊബൈലിലൊന്നും ചാർജ് ഇല്ലാത്തതുകൊണ്ട് പകുതി വീഡിയോ ഒന്നും നമുക്കൊന്നും അധികം എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല അവിടെ വന്നിട്ട് കേട്ടോ. അപ്പപ്പോൾ ഓഫ് ആവുക, സ്റ്റോറേജ് ഫുള്ള്, അങ്ങനെയുള്ള ഒരേ പ്രശ്നങ്ങളുണ്ട്. ഇതാണ് മലമ്പുഴ ഡാം. നമ്മൾ പറയാറില്ലേ മലമ്പുഴ ഡാമിൽ ഷട്ടർ തുറക്കുക, ഈ ഷട്ടറാണ് തുറക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഒരു രസം, നല്ലൊരു ഇതാണ്, എന്താ പറയുക, എന്ത് നല്ല രസമാണല്ലേ കാണാൻ സായങ്കാലത്തിൽ, അല്ലാതെ വൈകുന്നേരത്തിൽ ആ ഒരു ആംബിയൻസ് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലായിരുന്നു നമുക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ രേണു
അതോ അവിടെ നിന്നാണ് നമ്മൾ എവിടെ എത്തിപ്പോ? ഇപ്പം വരും രേണു. KTDC നമ്മൾ ചായ കുടിച്ചില്ലേ? എവിടെ അത്?
ഉം.
അവിടെയാണ്.
ഇതാ വരും, ഇതാ വരും.
വന്നു, വരുന്നുണ്ട് വന്നു.
ഇല്ല ഇല്ല ഇല്ല.
എടി വന്നാ?
ഇല്ല.
ഇപ്പം വരും രേണു. ഇതാ അതിൻ്റെ. ആ രേണു വന്നു, അതാ വരുന്നു.
ഇതാ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
എന്താ കാലിയിട്ട് വരുന്നു?
ഇതല്ല, അതല്ല നമ്മളെ.
ഓ, അപ്പോഴേക്കും നമ്മൾ അവിടെ എത്തോടാ. ആ അതാ വരുന്നു, അതാ വരുന്നു.
അതാ ഇത് മറ്റേത് പോലെ.
Hi bye.
അങ്ങനെ ഞങ്ങളെ വീഡിയോ എടുത്തു തരാൻ ആരുമില്ലാത്തത് കൊണ്ട് എന്നെയും സഞ്ജുവിനെയും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താണ് രേണു ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ താഴെ ഇറങ്ങിയ ശേഷമാണ് പറഞ്ഞത്. അതായത് ഇവൾ അവിടുന്ന് കയറുമ്പോൾ ഉണ്ടായിരുന്നല്ലോ, കയറുമ്പോൾ അതിൻ്റെ ബാക്കിൽ ഫ്രണ്ടിലോ കയറുന്ന ഒരു ചേച്ചി, ഫസ്റ്റത്തെ ഇതിൽ കയറുന്ന ചേച്ചി, അവർ പറഞ്ഞു അത്ര മൊബൈൽ കൊടുത്തിട്ട് ഒരു ഫോട്ടോ എടുത്തു. അതായത് ഇങ്ങനെ ഓടുന്ന ഇതിലാ വെച്ചിട്ടാണ് ഫോട്ടോ. അതായത് അവിടുന്ന് കയറും ഇരിക്കുമ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവരിരിക്കലും ഇതാ അവിടുത്തെ ആൾക്കാരെന്നെ പറഞ്ഞു അത്ര എന്താ ഈ ചേച്ചി ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അവർക്ക് മൊബൈൽ രേണുവിൻ്റെ കയ്യിൽ പെട്ടു, അവർ പോവുകയും ചെയ്തു. പിന്നെ അവരുടെ കസിൻസ് ആരോ അവിടെ ഉണ്ടായിരുന്നു, റിലേറ്റീവ്സ്. അങ്ങനെ അവരടുത്ത് മൊബൈൽ കൊടുത്തിട്ട് പോയതാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഒരു കോമഡി നടന്നു എന്ന് പറഞ്ഞു രേണു. അങ്ങനെ എങ്ങനെ ഫോട്ടോ എടുക്കാൻ പറ്റും? നമുക്ക് ഫോട്ടോസൊന്നും എടുക്കാനേ പറ്റത്തില്ല, അത് നിൽക്കില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇതാവുമല്ലോ. ആ ചേച്ചി പാവം, അതറിയില്ല തോന്നുന്നു. അങ്ങനെ രേണു പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു എൻ്റെ അടുത്ത് ഇറങ്ങിയ ശേഷം കേട്ടോ. അങ്ങനെ പിന്നെ എന്താ പറയുക, വൈകുന്നേരത്തിലെ ആ ഒരു മനോഹരമായ ഒരു കാഴ്ച അല്ലേ, എന്ത് രസമാണ് കാണാൻ നോക്കൂ. നമ്മുടെ നാട് പോലത്തെ ഒരു സ്ഥലം വേറെ എവിടെ പോയാലും കിട്ടില്ല. നമ്മുടെ നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗമാണ് കേട്ടോ. സത്യം പറയാലോ, നമ്മുടെ നാട് വിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ വില അറിയത്തുള്ളൂ. ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ എത്രയോ മനോഹരമായ ഒരു സ്ഥലം വേറെ എവിടെ പോയാലും നമുക്ക് കിട്ടില്ല കേട്ടോ. അത് നമുക്ക് ചിലപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്കാണെങ്കിൽ അത് മനസ്സിലാവില്ല, പക്ഷേ പുറത്ത് പോകുന്ന ആൾക്കാർക്കായിരിക്കും അതിൻ്റെ വില കുറച്ചുകൂടെ അറിയാം അല്ലേ. എന്തായാലും ഇത്രയും മനോഹരമായ ഒരു സ്ഥലം നമ്മുടെ കേരളത്തിലല്ലാതെ വേറെ എവിടെയും ഇല്ല കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് പേഴ്സണലി ആയി നോക്കൂ, എന്ത് രസം നോക്കൂ, പറക്കുന്നു കണ്ടോ. ഞാൻ മാക്സിമം എടുക്കാൻ പറ്റുന്നോളം എടുത്തിട്ടുണ്ട്. ഇതോ അങ്ങനെ നമ്മൾ കണ്ടോ, എന്ത് രസമല്ലേ കാണാനായിട്ട്, നല്ല രസമുണ്ട്. പക്ഷെ ബോട്ടിങ്ങിനൊന്നും പോകാൻ, ഉള്ളിലോട്ട് പോകാൻ പിന്നെ സമയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് വേഗം പോയി കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ കണ്ടോ. നമ്മളിതിൽ ഒരു പ്രാവശ്യം ബോട്ടിങ്ങൊക്കെ പോയിട്ടുണ്ട്. എന്തൊരു മനോഹരമായ സ്ഥലമാണ് നമ്മുടെ സ്ഥലം. ഇതൊക്കെ കാണുമ്പോൾ ഞാനിപ്പോൾ ഇതാ കണ്ടോ, അത് തൂക്കുപാലം. നമ്മൾ തൂക്കുപാലത്തിൽ കൂടെയൊക്കെ ഫസ്റ്റൊക്കെ ഞാൻ ആ തൂക്കുപാലത്തിൽ കൂടെ കയറിയിട്ട് ഒരു പ്രാവശ്യം നിലവിളിച്ചിട്ടുണ്ട്. ഇപ്പോഴല്ല, കുറച്ച് മുന്നേ കേട്ടോ. എന്ത് രസമല്ലേ കാണാനായിട്ട്. എനിക്ക് എന്താണെന്ന് അറിയില്ല, ഇതിലുള്ളതൊക്കെ കയറാനായിട്ട് എനിക്കിതൊരു പേടിയാണ്. അതെന്താണെന്ന് പറഞ്ഞാൽ പേടി മാറ്റണം. ഫസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ എന്തൊക്കെയോ ചെറിയൊരു പേടി. പക്ഷേ ഇതുവരെ എനിക്കിവിടെ ഒന്നും ഇവിടെ ഒരു ഇതും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇതേ സിബ് ലൈനിൻ്റെ റോപ്പ് വേയുടെ ഇതൊക്കെ നമ്മുടെ ചെന്നൈയിലൊക്കെ ക്വീൻസ്ലാൻഡിലൊക്കെ ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതുവരെ എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഉള്ള ഒരു ഇതും വന്നിട്ടില്ല. അതാണ് നമ്മുടെ നാടിൻ്റെയും നമ്മുടെ നാട്ടിലെയും ഇത്. ഓക്കെ, ഒരുപാട് സേഫ് ഒരുപാട് തോന്നിയിട്ടുണ്ട്. ഓക്കെ, നോക്കൂ, ആമ്പൽ പൂവുകൾ നിൽക്കുന്ന കണ്ടോ താഴെ? നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിഞ്ഞൂടാ, ഞാൻ എടുക്കാം. അതെൻ്റെ കാലാണ്. Okay, sorry guys. എന്ത് രസമാണ് കാണാൻ നോക്കൂ. മലമ്പുഴ. മലമ്പുഴ എന്ന് പേര് വരാൻ കാരണം എന്താണെന്നാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്. മലയുള്ളത് കൊണ്ടും പുഴയുള്ളത് കൊണ്ടുമാണോ മലമ്പുഴ എന്ന് പേരിട്ടിരിക്കുന്നത്? അറിയുന്ന ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. രാത്രി നമുക്ക് നോക്കണം, ഇത് കൂടെ ഇങ്ങനെ ലൈറ്റിങ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടില്ലേ, ലൈറ്റിംഗ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ റോപ്പയിൽ കൂടെ പോയിട്ടും മറ്റേ ഡ്രോണർ, അതായത് എലിക്കം വെച്ച് ഷൂട്ട് ചെയ്യുന്നതൊക്കെ നല്ല രസമാണ് കാണാൻ കേട്ടോ. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രാത്രിത്തെ ഒരു ഇവിടുത്തെ ഒരു വ്യൂ പറഞ്ഞാൽ നല്ല രസമായിരിക്കും, നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. പിന്നെ ഇവിടെ മലമ്പുഴ പോവാത്ത ആൾക്കാർ ഉറപ്പായിട്ടും പാലക്കാട് വരുന്നവർ, എവിടെ നിന്നായാലും പാലക്കാട് വരുന്നവർ മലമ്പുഴ വന്നു കഴിഞ്ഞാൽ മലമ്പുഴ ഒരു പ്രാവശ്യമെങ്കിലും വിസിറ്റ് ചെയ്യണമെന്ന് ഞാൻ പറയത്തുള്ളൂ കേട്ടോ. കാരണം അത്രയും മനോഹരമായ ഒരു സ്ഥലമാണ്. അത്രയും എന്താ പറയുക, നല്ലൊരു ഇതാണ്. ഇതിൽ പോയി കഴിഞ്ഞാൽ നല്ലൊരു ആംബിയൻസാണ്.
അപ്പോൾ ഇവിടെ വരുന്നവർ ഉറപ്പായിട്ടും മലമ്പുഴ വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. മറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വലിയ നഷ്ടം. എന്ത് രസമാണ് നോക്കൂ നമ്മുടെ നാട് കാണാൻ. കണ്ടോ ഇതേപോലൊരു സ്ഥലം, യാഹാ എന്തൊരു ഇത്. എനിക്കിവിടെ നിന്ന് ഇറങ്ങിപ്പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമായിരുന്നു ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടിട്ട് കേട്ടോ. സഞ്ജുവിനും ഇങ്ങനെ താഴെ നോക്കുന്നു മേലെ നോക്കുന്നു, അവൻ കിടന്ന് അവിടെ കിടന്നിട്ട് ആടുമായിരുന്നു. എനിക്കാണെങ്കിൽ ഇതിങ്ങനെ ഇളകുന്ന സമയത്ത് ഭയങ്കര പേടിയായിരുന്നു. നല്ല രസമില്ലേ കാണാൻ. ഇതിലൊക്കെ രാത്രി ലൈറ്റിങ്, ഞാൻ പറയാം, ലൈറ്റിങ്ങിൻ്റെ ആ സമയത്താണെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. അങ്ങനെ മീനുവിൻ്റെയും സഞ്ജുവിൻ്റെയും ആ ഒരു ആഗ്രഹം, ഇവരിവിടെയൊക്കെ കയറിയിട്ടുണ്ട്, പക്ഷെ അവിടെ വന്നപ്പോൾ അതിലൊക്കെ കയറണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ പിന്നെ ആ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുത്തു. കൂടെ രേണുവും ഞാനും പോയി അവരുടെ ഒരു പേരിൽ. അതെങ്ങനെയുണ്ട് കൊള്ളാലേ. പിന്നെ ഞാൻ എന്താ പറയുക വിചാരിക്കാറുണ്ട്, നമ്മൾ ഇത്രയും വർഷം ഇവിടെ നിന്നിട്ടും എന്തുകൊണ്ട് മലമ്പുഴയ്ക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അത് അറിഞ്ഞൂടാ കേട്ടോ. മേ ബി നമ്മളെ കൊണ്ട് പോകാൻ പറ്റാത്ത സാഹചര്യമായിരിക്കാം, സിറ്റുവേഷൻ ആയിരിക്കാം അല്ലേ. ഓരോരുത്തരുടെയും ഇതിൽ ഓരോ സ്ഥലങ്ങളിലേക്കും പോകാൻ അതിൻ്റേതായിട്ട് ഞാൻ കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ മലമ്പുഴയ്ക്ക് തന്നെ കണ്ടിട്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെയൊക്കെ ഓരോ ഇത് കൊണ്ടായിരിക്കാം. നമ്മൾ പറയണ കേട്ടിട്ടുണ്ട് പലരും നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ മലമ്പുഴ പോയിട്ട് വന്നു എന്നൊക്കെ. അപ്പോഴൊക്കെ നമ്മൾ ആ ഓക്കെ എന്ന്. പിന്നെ ഇപ്പോഴൊക്കെ നമുക്ക് പിന്നെ കുഴപ്പമില്ല, ദൈവം സഹായിച്ച് നമുക്ക് എന്താ പറയുക വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നമുക്കിങ്ങനെ പോവാൻ കൊണ്ടുവരാനും ഒക്കെ സാധിക്കുന്നു. ഒരുപാട് സന്തോഷം. ഇത് നോക്കൂ, ഞങ്ങളിങ്ങനെ പറയായിരുന്നു മുതല അങ്ങനെ ഓരോരോ ഇത് ഇങ്ങനെ എഴുതി എലിഫൻറ്റ് അങ്ങനെയൊക്കെ ഇതാക്കിയിരിക്കണമെന്നൊക്കെ. ഞാനും സഞ്ജുവും കൂടെ ഇതൊക്കെ മേലെ ഇരുന്ന് പറയാട്ടോ. ഉള്ളിലോട്ട് നമ്മൾ കടന്നില്ല പ്രാവശ്യം. ഒന്നാമത് അവിടെ ഒന്നും വലിയതായിട്ടില്ല. പിന്നെ നടക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോവാം, അത്രയേ ഉള്ളൂ. ഇപ്പം ഏകദേശം നമ്മളവിടെ ഇറങ്ങി എത്തിയ സ്ഥലം എത്താറായി. ഇവിടെ ഒരുപാട് വെഡ്ഡിങ് ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. മലമ്പുഴയിൽ ഒരുപാട് വെഡ്ഡിങ് ഫോട്ടോഷൂട്ടൊക്കെ നടക്കാറുണ്ട്. അങ്ങനെ ഇതാ നമ്മളുണ്ടോ, നമ്മൾ ആ കാണുന്ന അവിടെ പോയി കഴിഞ്ഞാൽ ഇപ്പം നമ്മളവിടെ ഇറങ്ങും ചില കുട്ടീസ്, ഇറങ്ങും ചില കുട്ടീസ്. പിന്നെ വേറെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇന്നിപ്പോൾ ഇതിൽ ഞാൻ പോകാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല, കാരണം സമയമാവോ എന്നുള്ളത് കൊണ്ട് കേട്ടോ. പക്ഷെ സമയമൊന്നും ആയില്ല, ദൈവം സഹായിച്ച് നമുക്ക് ഇതാ ഇപ്പം നമ്മളവിടെ ഇറങ്ങും. ക്ലോസ് ചെയ്തിട്ടുണ്ടാവില്ല ടിക്കറ്റ് കൗണ്ടർ കേട്ടോ. ഇപ്പം നമ്മളവിടെ ഇറങ്ങും ചില കുട്ടീസ്. ഇറങ്ങുമ്പോഴും കയറുമ്പോഴും ഒരു പേടിയാണ്.
മലമ്പുഴ ഈ സിപ്പ് ലൈൻ തന്നെ, അതിൽ പോയി സിപ്പ് ലൈൻ കയറി. ഇതാ സമയം എത്ര നേരം കുട്ടി അരികത്തിൽ കൂടെ നടക്കും കുട്ടികളെ, നിങ്ങൾ ഈ വണ്ടി വരുമ്പോൾ. എന്നിട്ട് ഞങ്ങൾ അതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി റോപ്പ് വേ, ഇവിടെയാണ് റോപ്പ് വേ, ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം. എന്നിട്ട് ഞങ്ങൾ താഴെ പോവാണ്. അങ്ങോട്ട് പോയിട്ട് നോക്ക്, ഇനി എവിടേക്കാണ്? സ്നേക്ക് പാർക്കാ
സ്നേക്ക് പാർക്കാ?
കുട്ടി? ഇനി എവിടേക്കാ പോണേ? ഇനി ബസ് ഉണ്ടോന്ന് അറിയില്ല നിങ്ങക്ക് പോവാൻ.
ആ ഗാർഡൻ്റെ ഉള്ളിൽ പോണ്ടോ? കേട്ടില്ല. അതെ അതെ, ഫുള്ളാ കണ്ടില്ല, ചുറ്റി കണ്ടില്ല. ഇപ്പോഴല്ലേ പോയിട്ട് വന്ന്. വെറുതെ വെറുതെ പോകാൻ പറ്റില്ല. ഇന്ന് പോയി ബസ്സിൽ കുറേ നേരം ട്രാവൽ ചെയ്തു അല്ലേ? ഒരു 3-4 മണിക്കൂർ ട്രാവൽ ചെയ്തു. പോരാന്നേ ഉള്ളൂ.
ഇതാണ് അക്വേറിയം കേട്ടോ, മലമ്പുഴ അക്വേറിയം ഇതാണ്. പക്ഷെ അക്വേറിയത്തിന്റെ ഉള്ളിലോട്ട് പോകുന്നില്ല. ഓക്കേ, വന്നു. നമ്മൾ ഉള്ള പോയില്ല കേട്ടാ.
സമരത്തിനൊരു മുന്നോടിയായിട്ട് സ്ത്രീകൾ ഇത്രയും വളരെയധികം മുന്നോട്ട്.
അവിടെ വന്നിട്ട് ഭക്ഷണം കഴി. ഞാൻ പാലപ്പം, ഇത് രേണുമ്മയ്ക്ക് എന്താടി ഇത്? രേണു കഞ്ഞി, സഞ്ജു ഞാനും, സഞ്ജു വെള്ളയപ്പോ, ഞാനും മീനും പാലപ്പം, മീനിറച്ചി, സഞ്ജയ് ഏതാ ബീഫ് കഴിക്കണം, രേണു കഞ്ഞി.
ഇതൊക്കെയാണ് നമ്മുടെ തൃശ്ശൂർ ഭാഗത്ത് കാണുന്നത്. നമുക്ക് തൃശ്ശൂർ ജയിച്ച പോലെ ഇങ്ങനെ ഒരു ദിവസം കഴിച്ചിട്ട് വയ്യ. റെയിൽവേ സ്റ്റേഷനിൽ പാലക്കാട് MM കഞ്ഞിക്കട പറഞ്ഞിട്ടൊരു കടയ്ക്ക് വന്നാണ്. എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ഇതാ കഞ്ഞിയൊക്കെ ഈ പങ്കാളി തന്നു, കഴിച്ചു. സഞ്ജു കഴിച്ചു, മീനു കഴിച്ചു. മീനു ഒക്കെ ഇല നക്കി നക്കി കഴിച്ചിട്ടാ പറയണ ആള്. സഞ്ജയ് എങ്ങനെ ഉണ്ടായിരുന്നു? ഓക്കെ വാ.
നമ്മൾ കഴിച്ചത് കേട്ടോ. ഇതാണ് ഹോട്ടലിൻ്റെ പേര്. അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞ് ഒന്ന് നൈറ്റ് ലൈഫിലൂടെ വന്നിട്ട് പോകാമെന്ന് കരുതി. ഇവിടെ വന്ന് നമ്മൾ കുറച്ച് ആൾക്കാരെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ഇപ്പം നമ്മുടെ ലൈവിൽ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you, ഉമ്മ ചെല്ലക്കുട്ടീസ്.